തൊടുപുഴ നഗരസഭ ജനകീയ ആരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. വെങ്ങല്ലൂർ ആരംഭിച്ച ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് നിർവഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ദീപക് അധ്യക്ഷനായി. Doctor, nurse, pharmacist, junior health inspector തുടങ്ങിയവരുടെ സേവനം ഇവിടെ ലഭ്യമാണ്.
തൊടുപുഴ നഗരസഭയിലെ ജനകീയ ആരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. വെങ്ങല്ലൂർ ഗാർഡിയൻ കൺട്രോൾസിന് സമീപമുള്ള കെട്ടിടത്തിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ദീപക് യോഗത്തിൽ അധ്യക്ഷനായി. ആരോഗ്യകാര്യ standing committee chairman M A Kareem, standing committee സ്ഥിരം അധ്യക്ഷന്മാർ, നഗരസഭാ കൗൺസിലർമാർ, deputy D M O doctor Sarath G Rao, ജില്ലാ ആശുപത്രി superintendent doctor Aji P N, R M O doctor Preethi, urban wellness centre medical officer doctor Loosamma, നഗരസഭാ സെക്രട്ടറി ബിജുമോൻ ജേക്കബ്, നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ മീരാൻ കുഞ്ഞ്, അർബൻ കോർഡിനേറ്റർ കെവിൻ ജോർജ്, നഗരസഭാ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, ആശാ വർക്കർമാർ എന്നിവരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. തൊടുപുഴ നഗരസഭയിൽ വെങ്ങല്ലൂർ, പഴുക്കാക്കുളം, കുമ്പങ്കല്ല് എന്നിവിടങ്ങളിലാണ് ഹെൽത്ത് വെൽനസ് സെന്ററുകൾ അനുവദിച്ചിട്ടുള്ളത്. ഒന്ന് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപയാണ് ഗ്രാന്റായി അനുവദിച്ചത്. കുമ്പങ്കല്ല് വെൽനസ് സെന്റർ ഈ മാസാവസാനത്തോടെ പ്രവർത്തനക്ഷമമാകും. പഴുക്കാക്കുളം സെന്റർ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് പ്രവർത്തനാരംഭം കുറിക്കും. വെൽനസ് സെന്ററുകളുടെ പ്രവർത്തനം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയായിരിക്കും. Doctor, nurse, pharmacist, J H I എന്നിവരുടെ സേവനങ്ങൾ, ആവശ്യമുള്ള മരുന്നുകൾ ഇവയെല്ലാം സെന്ററിൽ ലഭ്യമാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.